ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കാലമായി kerala പൊതുമണ്ഡലത്തിലെ ഇടതുപക്ഷത്തിൻ്റെ വേറിട്ട ശബ്ദവും ശക്തനായ ഭരണാധികാരിയും kerala സമൂഹത്തെ ചലനാത്മകമാക്കുകയും ഇടതുപക്ഷ ആശയങ്ങളെ ജനകീയമാക്കുകയും ചെയ്ത sakhavu VS അച്യുതാനന്ദൻ്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, ഭരണാധികാര ഇടപെടലുകളിലൂടെയുള്ള ഒരു നേർക്കാഴ്ച. sakhavu VS Achuthanandan ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പര്യായമായി മലയാളികൾ തിരിച്ചറിയുന്ന പേരാണ്. 1940കളിൽ ആലപ്പുഴയിലെ കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് VS രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. അദ്ദേഹം ജനങ്ങളുടെ വെളിച്ചപ്പാടാണ് എന്ന് പറയുന്നത് MN വിജയനാണ്. VSൻ്റെ രാഷ്ട്രീയ ജീവിതം അക്ഷരാർത്ഥത്തിൽ അത് ശരിവെക്കുക കൂടി ചെയ്യുന്നുണ്ട്. മലയാളിയുടെ സമരമുഖങ്ങളിൽ വർഗരാഷ്ട്രീയത്തിൻ്റെ ചെങ്കൊടിയേന്തിയ ആ പോരാളിയുടെ ജീവിതത്തെ മാറ്റി നിർത്തി kerala ത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം എഴുതുക അസാധ്യമാണ്. 70 വർഷത്തോളം നീണ്ട രാഷ്ട്രീയ പോരാട്ടമാണ് ശക്തിയാർജിച്ച് കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തെ ഇന്നും kerala ത്തിൽ നിലനിർത്തുന്നത്. ശാരീരിക പ്രയാസങ്ങൾ കാരണം വിശ്രമ ജീവിതത്തിലേക്ക് അദ്ദേഹം മാറിയെങ്കിലും അർത്ഥവത്തായ ഒരു രാഷ്ട്രീയ തിരിഞ്ഞുനോട്ടത്തിന് News 916 ഇവിടെ ഒരു ശ്രമം നടത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവും സന്തത സഹചാരിയും IT മേഖലയിലെ അദ്ദേഹത്തിനെ ഈ ഭരണ നേട്ടങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്ത ജോസഫ് സി മാത്യു ആണ് നമ്മളോടൊപ്പം ഈ അഭിമുഖത്തിൽ ചേരുന്നത്. അച്യുതാനന്ദൻ സഖാവിൻ്റെ 99-ാം ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് അച്യുതാനന്ദൻ sakhavu ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുകയും അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്ന ജോസഫ് സി മാത്യുവും സാറുമായിട്ടുള്ള ഈ ഇൻ്റർവ്യൂ ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സാറിനോട് എനിക്ക് ചോദിക്കാനുള്ള ആദ്യത്തെ ചോദ്യം തന്നെ, എങ്ങനെയാണ് അച്യുതാനന്ദ സഖാവിലേക്ക് എത്തപ്പെടുകയും സാർ അദ്ദേഹത്തിൻ്റെ ഒരു ധാരയിലേക്ക് ഇറങ്ങാനിടയാകുകയും ചെയ്തത്?
ഒന്ന്, VSൻ്റെ രാഷ്ട്രീയ ജീവിതം അല്ലെ പൊതുജീവിതം ഒരു 19 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. അതിൻ്റെ ഒരു അവസാനത്തെ ഒരു 10-20 വർഷമാണ് ഞാൻ കൂടെ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ എനിക്ക് ഇടയായത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ അങ്ങനെ അടയാളപ്പെടുത്താൻ എനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ ഈ അവസാന ലാപ്പിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞു. നിങ്ങൾ പറഞ്ഞ പോലെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെന്നെ രൂപപ്പെടുത്തുന്നതിലും വലിയൊരു ഘടകമായിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ പരിമിതികൾക്കനുസരിച്ച് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അത്രയൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ടാവുള്ളൂ എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ചോദിച്ചത് ഞാൻ എങ്ങനെയാണ് അവിടെ ചെന്നുപെട്ടത് എന്നുള്ളതാണ്. വളരെ യാദൃച്ഛികമായിട്ടെന്നുള്ളതാണ് അതിനുള്ള മറുപടി. എനിക്ക് നേരത്തെ മുതലേ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയമുണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്, ക്രിസ്ത്യാനിയാണെന്ന് പറയാനും ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളിലാണ് ഇത് രൂപപ്പെടുത്തിയത്. ഈ ക്രിസ്ത്യൻ ആത്മീയത എന്ന് പറയുന്നതാണ് എന്നെ കമ്മ്യൂണിസത്തിലെത്തിച്ചതെന്നാണ്, ആകർഷിച്ചത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രാഷ്ട്രീയം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ എൻ്റെ അപ്പനെ സംബന്ധിച്ച് പുള്ളിക്ക് ഒരു വളരെ അടിയുറച്ച ഇടതുപക്ഷ വിശ്വാസം ഉണ്ടായിരുന്നു. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞ ഒരു കോൺഗ്രസ് വിരുദ്ധത ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മ വളരെ ചെറുപ്പത്തിലുള്ളത്, എനിക്ക് 3-4 വയസ്സുള്ളപ്പോൾ അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെടുന്ന സമയത്ത് എൻ്റെ ഫാദർ പോയി തന്നെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നതും അവിടുന്ന് റേഡിയോ വെച്ച് ഇന്ദിരാഗാന്ധി തോറ്റു എന്നുള്ളത് ആഘോഷമാക്കി പോകുന്നു, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെ രൂപപ്പെട്ടു വന്ന ഒരു രാഷ്ട്രീയമാണ് ഉള്ളത്. പിന്നെ VS എന്നുള്ള നേതാവിലേക്ക് ആദ്യമായിട്ട് എനിക്കൊരു ആകർഷണം തോന്നുന്നത് വെട്ടിനിരത്തൽ സമരം മുതലാണ്. എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് മോശമായി പറയുന്ന ആ സമരം മുതലാണ് എനിക്ക് ആ നേതാവിലൊരു പ്രതീക്ഷ തോന്നിത്തുടങ്ങിയത്. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നമായി ചില കാര്യങ്ങൾ, അത് അങ്ങനെ തന്നെയാണോ പ്രസൻറ്റ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള രണ്ടാമത്തെ കാര്യം. അത് VSന് വേറൊരു ശൈലിയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ kerala ത്തിൻ്റെ പല പ്രത്യേകതകളനുസരിച്ച് ആ സമരത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പറയുന്ന പല ഹരിത MLA-മാരെന്നോ അല്ലെ രാഷ്ട്രീയക്കാരെന്നോ ഒക്കെ പറയുന്നവരെ ചിന്തിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങി എന്നുള്ളൊരു സൂചകം അതിലുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരത്ത് 96-ൽ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യാനായിട്ട് വരുന്നു. ആ സമയവും ആ സാഹചര്യമൊക്കെ കുറച്ചുകൂടി അടുത്ത് പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം എനിക്ക് ലഭിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എന്നെ ഉന്തിത്തള്ളി പറഞ്ഞു വിടുന്നത് എന്ന് പറയുന്നത് അത് നമ്മുടെ ഇപ്പോൾ പാർട്ടിയിൽ വളരെ സജീവമായി നിൽക്കുന്ന ഏതാണ്ട് എൻ്റെ സമപ്രായക്കാരെന്ന് പറയാവുന്ന നേതാക്കന്മാരാണ്. അവരൊക്കെ ഇന്ന് വളരെ സമുന്നത സ്ഥാനങ്ങളിലാണ്. ഞാനിത് പറയുന്നത് തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ പേരുകളൊന്നും പറയുന്നില്ല. പക്ഷേ എന്നോട് അവർ പറഞ്ഞത്, നീ പറയുന്നത് പോലെ വിഷയങ്ങളെ ഓപ്പണായിട്ട് സമീപിക്കണമെങ്കിൽ ഈ പാർട്ടിയിൽ ഒരു നേതാവേ ഉള്ളൂ എന്നാണ് അവരെന്നോട് പറയുന്നത്.
അങ്ങനെ അവരുടെയും കൂടി ഒരു പ്രേരണയുടെ ഫലമായിട്ടും എന്ന് മാത്രമല്ല, ഈ ഒരു ഘട്ടത്തിൽ പാർട്ടിയുടെ ഈ ഒരു നേരിടുന്ന പല പ്രതിസന്ധികളുടെ ഘട്ടത്തിൽ കുറച്ചുകൂടെ സജീവമായി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടണം എന്നും അവർ പറയുകയാണ്. അപ്പോൾ ഞാൻ ടെക്നോ പാർക്കിലെ ജോലി അങ്ങനെ നമ്മൾ സുഹൃത്തുക്കളോടൊക്കെ ആശയങ്ങൾ പങ്കുവെക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് എനിക്കൊരു റോളുണ്ടെന്ന് ഞാനും വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ അങ്ങനെ VSൻ്റെ അടുത്ത് ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ചെല്ലുമ്പോഴാണ് അങ്ങനെ ചെന്നു, അത് സംസാരിച്ച് പിരിയുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ സംസാരിച്ച ചില കാര്യങ്ങളിൽ എന്തോ രാഷ്ട്രീയം ഉണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ടാവും അദ്ദേഹം എന്നെ വീണ്ടും രണ്ടാമത് വിളിപ്പിക്കുകയാണ് ചെയ്തത്. ഞങ്ങളപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടാണ് പോവുകയും സംസാരിക്കുകയൊക്കെ ചെയ്തത്.
ചെല്ലുന്നത്
അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹം വിളിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കുറച്ചുകൂടെ ക്ലോസായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ അങ്ങ് ബന്ധം രൂപപ്പെട്ടു വന്നു എന്നുള്ളതാണ്. നമ്മളും ഇത് തിരിച്ചറിയുന്നത് കുറച്ചുകൂടെ വൈകിയാണ്. ഇപ്പോൾ സത്യത്തിൽ ഓരോ ദിവസത്തെ ഒരു ഡയറി എഴുതി സൂക്ഷിക്കാഞ്ഞതിനെക്കുറിച്ച് വലിയൊരു നഷ്ടബോധം ഇപ്പോഴുണ്ട്.
നഷ്ടമാണ്.
അന്ന് നമ്മളിതൊന്നും അങ്ങനെ തിരിച്ചറിഞ്ഞില്ല.
ഓക്കെ, സാറ് പറഞ്ഞു VSൻ്റെ ഒരു വിശ്വസ്തമായിരിക്കുന്ന ഒരു കൂട്ടങ്ങളിൽ കൂട്ടത്തിൽ ഒരാളായി മാറാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ആ വിശ്വാസ്യത അവസാനം വരെ നിലനിർത്തി എന്നുള്ളത് കൊണ്ടും അച്യുതാനന്ദൻ സഖാവിൻ്റെ ആശയഗതികളെ ഇന്നും സംസാരിക്കുവാൻ ഈ കാലഘട്ടത്തിലും കമ്മ്യൂണിസത്തിൽ ഒരാളുണ്ടാകുന്നു എന്നുള്ളതും വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കലായിട്ട് ചിലപ്പം ഒരു പരിധിവരെ ആക്ഷേപത്തിനും സാറിനെ സൈബർ അറ്റാക്കിനും വിധേയമാക്കപ്പെടാറുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും ഈ നിലപാടിലേക്ക് പാർട്ടിയിൽ ഒരു മാറ്റം ഉണ്ടായതെന്നാണ്?
ഇല്ല, ഞാനതിൽ വോക്കലായിട്ട് വന്ന് സംസാരിക്കുന്നവരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം അവസാനം വരെ നിന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അല്ലാതെ ബാക്കി പറഞ്ഞ വിശേഷണങ്ങളൊക്കെ ഇച്ചിരി എക്സാജറേറ്റഡ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അങ്ങനത്തെ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. ഈ പാർട്ടിയിൽ അദ്ദേഹത്തിൻ്റെ ആശയം പേറുന്ന വളരെ സജീവമായി നിൽക്കുന്നതും അവരവരുടെ ദൈനംദിന ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പം തന്നെ ഈ ആശയം മുറുകെ പിടിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഈ മീഡിയ സ്പേസിൽ വരുന്നത് കൊണ്ട് എനിക്ക് കുറച്ചുകൂടെ ഒരു വിസിബിലിറ്റി, അങ്ങനെ മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ.
പ്രസക്തി.
പിന്നെ ഈ അദ്ദേഹത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ എനിക്ക് ഉൾക്കൊള്ളാവുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഞാനത് എനിക്ക് ഉൾക്കൊള്ളാവുന്നത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്നുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യം, എനിക്ക് രാഷ്ട്രീയത്തിലൊരു കരിയർ മോഹമില്ല. എനിക്ക് വേറൊരു കരിയറുണ്ട്, ഞാനതിൽ വളരെ സന്തുഷ്ടനാണ്. അത് എൻ്റെ പരിമിതിയും അതായിരിക്കും. എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു അംബീഷൻ ഉണ്ടായിരുന്ന ആളല്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അങ്ങ് വന്നു പെട്ടതാണ്, അതങ്ങനെ തന്നെ അങ്ങ് പോവുകയുമാണ്.
ഓക്കെ.
അതുകൊണ്ട് എനിക്കൊരു കരിയർ ഗ്രാഫ് എൻ്റെ മുന്നിലില്ല. എനിക്ക് പഞ്ചായത്ത് മെമ്പറാകുക പോലും വേണ്ട.
ഇപ്പോൾ നമ്മൾ മറുഭാഗത്താണ് VSനെ എതിർക്കുന്നു എന്ന് പറയുന്ന പലരും മാനസികമായിട്ടത് എതിർക്കുന്നില്ല.
ഉം, ഉം,
അവരത് വേറൊരു നാടകമാടുകയാണ്.
ഉം, ഉം,
അത് പലരെയും നമുക്കറിയാം. പലരും അങ്ങനെ, ഞാൻ വീണ്ടും പേരുകൾ പറയുന്നില്ല, അങ്ങനെ നമ്മളോട് യാത്ര പറഞ്ഞ് മറുഭാഗത്ത് ഈ പാർട്ടിയിൽ ഇങ്ങനെ പറ്റൂ, നമ്മൾ ചെയ്തതൊക്കെയാണ് ശരി, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറി നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് പോയവർ വരെ ഉണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ അത് അവരുടെ സത്യസന്ധതയെ മാനിക്കുന്നു.
ഓക്കെ.
അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല.
ഉം, ഉം,
എനിക്ക് മറ്റൊരു കരിയർ ഉള്ളത് കൊണ്ടായിരിക്കും അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് അത് ഒറ്റപ്പെട്ടു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോഴും അദ്ദേഹം ഏതാണ്ട് നിശബ്ദനായിട്ട് 2-1.5 വർഷത്തിലധികമായി. ഇപ്പോഴും നമ്മൾ അദ്ദേഹത്തിൻ്റെ ആശയത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത് നമ്മുടെ ആരെങ്കിലുമാണ് അദ്ദേഹം എന്നുള്ളത് കൊണ്ടല്ല.
ഉം,
അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത് നമ്മളിവിടെ ഒരു ശൂന്യത അനുഭവപ്പെടുന്നതുകൊണ്ടാണ്.
ഉം, ഉം,
അപ്പോൾ ആ ശൂന്യത ഉള്ളിടത്തോളം കാലം അത് കൂടുതൽ ശക്തമായി സംസാരിച്ചു കൊണ്ടിരിക്കും. There will be more takers later എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം, ഉം. ഒരു ഡിജിറ്റൈസ്ഡ് കാലഘട്ടം ആണ് ഇന്ന്. സാറിന് വരുന്ന കാലഘട്ടം IT-യുടെ ഒരു തുടക്ക കാലഘട്ടവുമായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരിടത്ത് സാർ എങ്ങനെയാണ് ഇത്രയും കമ്പ്യൂട്ടറിനെ എതിർക്കുകയും ഒരു വൈരുദ്ധ്യാത്മകമായ നിലപാടെടുക്കുകയും ചെയ്ത അച്യുതാനന്ദൻ സഖാവിൻ്റെ ആശയഗതികളുമായിട്ട് ഇതിനെ എങ്ങനെയാണ് സംയോജിപ്പിച്ചത്?
ഒന്നാമത് ഈ കമ്പ്യൂട്ടറിനെ എതിർത്തു, ട്രാക്ടറിനെ എതിർത്തു ഇതെല്ലാം നമ്മൾ പറയുന്നിടത്ത് ഞാനതിനെ മനസ്സിലാക്കുന്നത് തൊഴിൽ നഷ്ടത്തെയാണ് അന്ന് പാർട്ടി എതിർത്തുകൊണ്ട്. തൊഴിൽ നഷ്ടത്തെ ഇനിയും എതിർക്കേണ്ടി വരും. ഓവർ ഓട്ടോമേഷൻ is bad എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നൊന്നും പറയുന്നതിൻ്റെ വലിയൊരു ആരാധകനോ ഉപാസകനോ ഒന്നുമല്ല ഞാൻ. അതിനൊരുപാട് പരിമിതികളുണ്ട്. കാര്യം മനുഷ്യനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് സാങ്കേതിക വിദ്യയെ കടന്നു വരുന്നത് ആ മനുഷ്യത്വത്തെ ഇല്ലാതാക്കും. അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇത് CPM മാത്രം ചെയ്തതുമല്ല. ഇപ്പോൾ 1984 കൃത്യമായി ഇന്ദിരാഗാന്ധി മരിച്ച വർഷമാണ്. അത് ആൻറ്റി കമ്പ്യൂട്ടറൈസേഷൻ ഇയറായിട്ട് BJPയുടെ
BMS.
BMS ആചരിച്ചതാണ്.
യാ,
അപ്പോൾ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രം പ്രത്യേകതയായിട്ട് ഇപ്പോൾ BJP നേതാക്കന്മാർ പോലും വന്നിരുന്നിട്ട് പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ തൊഴിൽ നഷ്ടത്തെയാണ് എതിർത്തത്. അതിനെ എതിർത്തിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എതിർത്തിട്ട് കാര്യമില്ല.
ഉം,
ഇപ്പോൾ ചെയ്തതൊരു മണ്ടത്തരമാണ്.
ഉം,
പക്ഷേ അത് എന്തോ വലിയ ക്രിമിനൽ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെ ഉദ്ദേശശുദ്ധി എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇത് തടയാൻ കഴിയുന്നതല്ല. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റിസ് ശ്രീദേവി പറഞ്ഞു മൊബൈൽ ഫോണിലെ ക്യാമറ നിരോധിക്കണം. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ ക്യാമറ ചെറുതാകുകയും ബട്ടൺസിലും മൊബൈൽ ഫോണിലും എല്ലാം വരികയും ചെയ്യുമ്പോൾ സ്ത്രീകളുടെ പ്രത്യേകിച്ചും ഒരുപാട് സ്വകാര്യതകൾ നഷ്ടപ്പെടുന്നു, കുളിക്കടവുകൾ നഷ്ടപ്പെടുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ പറഞ്ഞതാണ്. ഇത് ട്രാക്ടർ നിരോധിക്കണം എന്ന് പറയുന്ന പോലെയാണ്, സാധ്യമല്ല. കാര്യം സാങ്കേതിക വിദ്യ വികസിക്കുന്നതനുസരിച്ച് ഇത് ചെറുതായി വരും. അപ്പോൾ പുതിയ നോർമലുകൾ ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇപ്പോൾ ഫോട്ടോ പഴയ പോലെയല്ല, ഫോട്ടോ കളവ് കുറയും. ഫോട്ടോ നമ്മളെടുക്കുന്ന ഫോട്ടോയേക്കാൾ നല്ല ഫോട്ടോകൾ നിർമ്മിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ പിന്നെ ഫോട്ടോയുടെ സാങ്ക്ടിറ്റി തന്നെ നഷ്ടപ്പെടും. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ സാങ്കേതിക വിദ്യയിൽ നമ്മളൊരു പുതിയ തലം കണ്ടെത്തുക എന്നുള്ളത്. അപ്പോൾ അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടാമത്
ഈ അച്യുതാനന്ദൻ എന്നുള്ള ഭരണാധികാരി ഈ ഇൻവെസ്റ്റ്മെന്റിനെ എങ്ങനെയാണ് കണ്ടത് സാറിൻ്റെ ഒരു കാലഘട്ടം?
അത് തന്നെയാണ് ഞാൻ പറയാൻ വരുന്നത്. രണ്ടാമത്, ഇതിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഈ ഔട്ട്സോഴ്സ്ഡ് ജോലികൾ ഇങ്ങോട്ടേക്ക് വരുന്നു എന്നുള്ളൊരു കാലമാണ്. അപ്പോൾ തൊഴിലാളികളുടെ എണ്ണം കൂടുന്നു എന്നുള്ള രീതിയിൽ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിക്കുന്നത് പാർട്ടിക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ്. തൊഴിലാളികൾ എന്നുള്ള പേരിലല്ലെങ്കിൽ ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് അതേ പണി തന്നെയാണ്, ടൈയൊക്കെ കെട്ടിയാണ് പോകുന്നതെന്നുള്ള വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂടുന്നു എന്നുള്ള രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഇത് VSനോട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഞാൻ IT adviser എന്നുള്ള രീതിയിൽ അത് IT മന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, outsourcing is anti labour and pro capital. ഒരു സംശയം kerala ത്തിലേക്ക് ഇപ്പം ഞാൻ VSനോട് പറഞ്ഞൊരു കാര്യം, സർവ്വരാജ്യ തൊഴിലാളികളെ എന്നൊരു കൺസെപ്റ്റ് മനസ്സിലുണ്ടെങ്കിൽ ഔട്ട്സോഴ്സിങ്ങിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ VSൻ്റെ കാലത്തെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഇപ്പോഴും പറയുന്ന കാര്യം, ഔട്ട്സോഴ്സിങ് രംഗത്ത് ഉള്ള ഇങ്ങോട്ടുള്ള എക്സ്പോർട്ടും തൊഴിൽ സാധ്യതകളും വർദ്ധിച്ചു എന്നുള്ളതാണ്.
അതെ, സാധ്യതകൾ വർദ്ധിച്ചു.
ഞാനും ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ നിങ്ങൾ പറയുകയാണെങ്കിൽ അതിലേക്ക് ഞാൻ പോവും. കാര്യം അതൊരു ഭരണ നേട്ടമായിട്ടാണ് ഇതിൽ. പക്ഷേ അത് ആത്യന്തികമായി നോക്കിക്കഴിഞ്ഞാൽ ലേബറിൻ്റെ ഷെയർ കുറച്ചുകൊണ്ട് ക്യാപിറ്റലിൻ്റെ ഷെയർ കൂട്ടാൻ വേണ്ടിയുള്ളൊരു പ്രക്രിയയാണ് ഈ ഔട്ട്സോഴ്സിങ് എന്ന് പറയുന്നത്.
നടന്നത്.
അപ്പോൾ ഈ ഒരു വൈരുദ്ധ്യം ഒരു ഗ്ലോബലൈസ്ഡ് ലോകത്തുണ്ട്. ഒരു ഭരണാധികാരി എന്നുള്ള രീതിയിൽ kerala ത്തിൻ്റെ താല്പര്യങ്ങൾ മാക്സിമൈസ് ചെയ്യാൻ നോക്കുക, അതേ സമയത്ത് അതിലെ പല താല്പര്യങ്ങളും മുന്നോട്ട് വെക്കപ്പെടുന്ന ഈ ക്യാരറ്റുകൾ പലതും ഒരു തൊഴിലാളി എന്നുള്ള തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ള രീതിയിൽ, ആ നേതൃത്വം എന്നുള്ള രീതിയിൽ അത് മൊത്തത്തിൽ ആ വർഗത്തിന് വിരുദ്ധമായിട്ടുള്ളതുമാണ്.
അതെ.
ഈ ഒരു വൈരുദ്ധ്യം തീർച്ചയായിട്ടും ഉണ്ട്.
ഞാൻ അവിടെ തന്നെ സാറിനോട് വീണ്ടും ഒരു ചോദ്യം കൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വർഗസമരത്തെ അംഗീകരിക്കപ്പെട്ട ഒരു ഭരണാധികാരി, ഔട്ട്സോഴ്സിങ്ങിനെ എതിർക്കപ്പെട്ട ഒരു IT adviser, പക്ഷേ അച്യുതാനന്ദൻ്റെ കാലഘട്ടത്തിൽ പോലും ഒരു IT നയം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഈ തൊഴിലാളികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ലേബർ ലോ നമുക്ക് കൊണ്ടുവരാൻ ഇന്ന് വരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു സത്യം തന്നെയല്ലേ?
ഇതിൻ്റെ അകത്ത് ഈ പറയുന്നതിലല്ല, ഒന്നാമത്തെ കാര്യം ഔട്ട്സോഴ്സിങ്ങിനെ എതിർക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്നത് അതേ ജോലിയാണ്.
അതെ.
അപ്പോൾ തിയറട്ടിക്കലി ഞാൻ പറയുകയാണ് ഇതാണ് കാര്യം, പക്ഷേ എന്തോ ചെയ്യുന്നത്, ഞാൻ ഇത് തന്നെയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഇത് പണ്ട് നമ്മുടെ പ്രദീപ് കുമാർ DYFI secretary ആയിരുന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, കൊക്കക്കോള മാത്രം കിട്ടുന്ന ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ കൊക്കക്കോള കുടിച്ചുകൊണ്ട് കൊക്കക്കോളയെ എതിർക്കും എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനിവിടെ കൊക്കക്കോള മാത്രമേ ഉള്ളൂ എന്നുള്ള അർത്ഥത്തിൽ പോലും അല്ല പറയുന്നത്.
അല്ല.
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ട് അധ്യാപകർ, സ്കൂൾ അധ്യാപകരുടെ മകനാണ്. ഞങ്ങളൊരു വളരെ മിഡിൽ ക്ലാസ് ഫാമിലി. ഞങ്ങളുടെ രണ്ട് അനിയന്മാരുണ്ട്. ഇവർ വിദേശത്ത് പോയി. ഞാനിവിടെ IT ജോലി ചെയ്ത് ഇവിടെ തുടരുന്നു. ഞാൻ വിവാഹം കഴിക്കുന്ന എനിക്ക് 3 പെൺകുട്ടികളുണ്ട്.
അതെ.
ഇതിൻ്റെ എല്ലാം മധ്യേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം you try to maximise what you get. അപ്പോൾ ഞാനവിടെ ആദ്യം ഈ ജോലി ചെയ്യുന്നു. അതിനുശേഷം ഞാൻ അനിയന്മാരോട് പറയുന്ന വാചകം അതേപോലെ ഞാൻ പറയാം, ഇത് ഒരു മാടക്കടയുടെ പണിയായാലും മതി, അതെടുക്കൂ, അതെടുത്തിട്ട് നമുക്ക് ചെയ്യാം. കാര്യം എന്താ, ഞാനിവിടെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന IT രംഗത്തെ ഉയർന്ന വേതനം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ അതാണ് നേരത്തെ ആൻറ്റി ലേബർ എന്ന് പറഞ്ഞത്.
അതെ.
അവിടെ പോയി ജോലി ചെയ്യുന്ന ഒരു ഫ്രഷായിട്ടുള്ള ഒരാൾക്ക് മണിക്കൂറിന് $90 കിട്ടുമ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ കമ്പനികളെല്ലാം ഇടനിലക്കാരാണ്, ലേബർ കോൺട്രാക്ടേഴ്സാണ്.
അതെ. അതെ.
ഈ ലേബർ കോൺട്രാക്ടർക്ക് ഒരു മണിക്കൂറിന് $25 അല്ലെങ്കിൽ $30 കിട്ടും.
അതെ.
അവരത് എടുത്തിട്ട് അതിലെ $20 എടുത്തിട്ട് അല്ലെങ്കിൽ $25 എടുത്തിട്ട് $5 ഒരാൾക്ക് കൊടുക്കും. ഈ $5 ഒരു മണിക്കൂറിന് കൺവേർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഇവിടുത്തെ 1 ലക്ഷം രൂപ ശമ്പളമെന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഇവിടുത്തെ ബാക്കിയുള്ള തൊഴിലാളികളുടെ ശമ്പളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ IT രംഗത്തെ ശമ്പളം കൂടുതലാണ്. പക്ഷേ IT രംഗത്തെ തൊഴിലുകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇവിടുത്തെ വളരെ കുറവാണ്.
അതെ.
ഇതാണ് ഞാൻ ലേബറിൻ്റെ ഷെയർ കുറച്ച് കൊണ്ടുവരുന്നു എന്ന് പറയുന്നത്.
ഷുവർ. അതെ.
അപ്പം നിങ്ങളെന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്ന ഈ $5 കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു 30-35 പേരുടെ ഒരു ടീമിനെ നയിക്കുകയാണ്. ഈ പണിയെല്ലാം ചെയ്യുന്നത് നിങ്ങളാണ്. നിങ്ങൾക്ക് $5 വെച്ച് ഒരു മണിക്കൂറിന് കിട്ടുന്നു. നിങ്ങൾക്കറിയാം നിങ്ങളുടെ കോൺട്രാക്ടർക്ക് $35 വെച്ച് കിട്ടുന്നുണ്ടെന്ന്.
അതെ.
So you become a contractor. Maybe you end up spending 1 or 2 rupees more for your labourer. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞാനും ചെയ്തത്. ഇതിനെ ന്യായീകരിക്കാൻ, അതായത് എനിക്കിത് ഗുണകരമായി വന്നു എന്നുള്ളത് കൊണ്ട് ഈ ക്രമം ശരിയാണ്, ഈ ക്രമമാണ് വികസനോന്മുഖം എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ചൂഷണമാണ്, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യവസ്ഥയ്ക്കകത്ത് നിന്നുകൊണ്ട് ഞാൻ എനിക്ക് ചെയ്യാവുന്ന പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാവുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ ക്യാപിറ്റലിനോട് കൂടെ നിന്നു, പക്ഷേ നമ്മൾ ലേബർ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക്
അല്ല, അത് ഞാൻ പറയാം. VSൻ്റെ, ഞാൻ എൻ്റെ കാര്യമാണ് അവിടം വരെ. അപ്പം ഇവിടെ ഈ പശ്ചാത്തലത്തിലാണ് VSനോട് നേരത്തെ നമ്മൾ ഇത് anti labour and pro capital ആണെന്നുള്ള കാര്യം പറയുന്നത്.
അതെ.
പിന്നെ നമുക്ക് അപ്പോൾ VS face ചെയ്യുന്നത് ഞാൻ എൻ്റെ കാര്യമാണ്, എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലും എൻ്റെ കാര്യമാണ്. ഞാനിപ്പോൾ രണ്ടാമത് VSനെ സംബന്ധിച്ചിടത്തോളം VS ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ ഈ പാർട്ടി തന്നെ പറയുന്ന പോലെ ഈ ബൂർഷ്വാ ഭരണരീതിക്കകത്ത് വരുന്നു.
അതെ.
അപ്പോൾ VSനെ 5 വർഷം ഭരണം ഏൽപ്പിക്കുന്ന ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് ഈ കോൺഫ്ലിക്റ്റ് പ്യൂരിറ്റനായിട്ട് തുടർന്നു കൊണ്ട് പോവുകയാണോ, അതോ ആ കോൺഫ്ലിക്റ്റിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതിനോടൊപ്പം ഈ നിലവിലുള്ള സ്ഥിതിയിൽ വരുന്നത് മാക്സിമൈസ് ചെയ്യുക, ഇത് രണ്ടും കൂടിയാണോ എന്നുള്ളതാണ്.
ഉം, ഉം. ഉം, ഉം,
ഇതിൽ രണ്ടാമത്തെ ഭാഗമാണ് വേണ്ടതെന്നിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തുറന്നു പറയാൻ VS തയ്യാറല്ല. VSന് പറയാൻ ബുദ്ധിമുട്ടുമാവും.
ഉം.
പക്ഷേ VS ചെയ്തത് അത് തന്നെയാണ്.
ഉം, ഉം, ഉം.
നിങ്ങൾ അതുകൊണ്ടാണ് IT exports എന്ന് പറയുന്നത്. നിങ്ങൾ IT രംഗത്തെ കാര്യം നോക്കിയാൽ കുറച്ചുകൂടെ കൃത്യമായിട്ട് പറയാം. 96 മുതൽ kerala ത്തിലെ IT
ഉം.
ഈ പാർക്കുകളും എക്സ്പോർട്ടും ഇതൊക്കെ വരുന്നു.
ഈ ഡെവലപ്പ്.
ഏതാണ്ട് 95 96 മുതൽ വരുന്നു.
അതെ.
ഏതാണ്ട് ആദ്യ കാലഘട്ടം മുതൽ ഞാൻ ടെക്നോ പാർക്കിൽ ആദ്യത്തെ 1-2 വർഷത്തിന് ശേഷം ഞാൻ അവിടെ ഉണ്ട്.
ആദ്യം.
ഇപ്പോൾ ഒരു കാഴ്ചക്കാരനായിട്ടാണ് ഞാൻ അവിടെ ഉള്ളത്, അല്ലെങ്കിൽ അന്ന് തൊഴിലാളിയായിട്ട് അവിടെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. പക്ഷേ നിങ്ങളിവിടെ വരുമ്പോൾ ഒരുപാട് വികസനവാദികൾ ഇപ്പോഴും വന്നിരുന്ന് വർത്തമാനം പറയുന്ന ഒരുപാട് പേർ ഇവിടുത്തെ IT-യുടെ തലതൊട്ടപ്പന്മാരാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
അതെ.
നിങ്ങൾ ഓരോ ഭരണകാലത്തെ 5 വർഷക്കാലത്തെ IT export kerala ത്തിലേക്ക് വന്നതും തൊഴിലാളികൾ തൊഴിൽ ലഭിച്ചതുമായതിൻ്റെ കണക്കൊന്ന് നോക്കും.
ഉം. അതെ.
അത് നോക്കിക്കഴിഞ്ഞാൽ 2006 മുതൽ 2011 വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ ഈ ബാർ ചാർട്ട് വരച്ചാൽ അവിടെ സ്കൈ സ്ക്രാപ്പേഴ്സ് നമുക്ക് കാണാൻ പറ്റും.
ഉം, ഉം. അതെ.
അപ്പോൾ എന്താണ് സംഭവിച്ചത്? ബാക്കിയെല്ലാം വികസനവാദികൾ, ഇത് വികസന വിരോധി IT മന്ത്രിയായിട്ടിരിക്കുക, ഇങ്ങേർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. അതെ.
ഗ്ലോബൽ റെസഷൻ 2007 മുതലുള്ള കാലയളവിൽ ആഗോള സാമ്പത്തിക മാന്ദ്യം നേരിടുന്നു, എന്നിട്ടും ഇതെങ്ങനെ മാക്സിമൈസ് ചെയ്തു എന്നുള്ള ചോദ്യമുണ്ട്.
ഉം. സമ്മാനം. ഉം, ഉം.
ഇതിൻ്റെ അകത്ത് വേറെ താല്പര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെയ്തത് സർക്കാർ തന്നെ IT പാർക്കുകൾ ഏറ്റെടുത്തു. അപ്പോൾ 2005 സംഭവിക്കുന്ന കാര്യം, കേന്ദ്ര സർക്കാർ പറയുന്നു ഇനി മുതൽ IT കമ്പനികൾക്ക് ഇൻസെൻറ്റീവ് ലഭിക്കണമെങ്കിൽ അവർ പ്രത്യേക സാമ്പത്തിക മേഖലകൾക്കുള്ളിൽ വേണം പ്രവർത്തിക്കാൻ. പ്രത്യേക സാമ്പത്തിക മേഖലകൾക്ക് മിനിമം 25 ഏക്കർ സ്ഥലമെങ്കിലും വേണം.
അതെ.
അപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ചെയ്തത്, അദ്ദേഹം ഇൻഫോ പാർക്കിൻ്റെ ഫർദർ അലോട്ട്മെൻറ്റ് ഓഫ് ലാൻഡ് ഒരു ഗവൺമെൻറ് ഓർഡർ പ്രകാരം സ്റ്റേ ചെയ്തു. എന്നിട്ട് ഇൻഫോ പാർക്ക് ഉൾപ്പെടെ സ്മാർട്ട് സിറ്റിക്ക് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. സ്മാർട്ട് സിറ്റി എന്ന് നമ്മളെപ്പോഴും പറയും, പക്ഷേ what is smart city? kerala ത്തിലേക്ക് വന്ന ആദ്യത്തെ പ്രത്യേക സാമ്പത്തിക മേഖലാ പദ്ധതിയാണ്, സ്വകാര്യ പ്രത്യേക സാമ്പത്തിക.
മേഖല. അതെ.
അപ്പോൾ ഈ പ്രത്യേക സാമ്പത്തിക മേഖലാ പദ്ധതിയുടെ പ്രത്യേകത എന്താണ്? കേന്ദ്ര സർക്കാർ പറയുന്നു 50% സ്ഥലമെങ്കിലും വ്യവസായത്തിന് വേണ്ടി മാറ്റിവെക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബാക്കി 50% അവർക്ക് റിയൽ എസ്റ്റേറ്റ് പർപ്പസിന് ഉപയോഗിക്കാം.
റിയൽ എസ്റ്റേറ്റ്.
അപ്പം നമ്മൾ ചെയ്തത് ഗവൺമെൻറ് തന്നെ പ്രത്യേക സാമ്പത്തിക മേഖല തുടങ്ങും.
ഉം.
അപ്പോൾ 50% മാറ്റി വെക്കണം എന്നാണല്ലോ അവർ പറഞ്ഞത്.
ഉം.
ഞങ്ങൾ 100% വ്യവസായത്തിന് മാറ്റി വെക്കുന്നു.
ഉം. ഉം.
അവിടെ വേറെ റിയൽ എസ്റ്റേറ്റ് താല്പര്യമൊന്നുമില്ല.
ഉം.
അവിടെ തൊഴിൽ നിയമങ്ങളെല്ലാം പാലിക്കും.
ഉം.
അവർക്ക് ചില ഇളവുകൾ കൊടുക്കുകയാണ് സ്വകാര്യ കമ്പനികൾക്ക്.
ഉം. ഉം.
ആ ഇളവുകൾ സംസ്ഥാന സർക്കാരിന് വേണ്ട.
ഉം. ഉം.
അങ്ങനെ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് കുണ്ടറ, ചേർത്തല, കൊരട്ടി, ഇവിടെ കോഴിക്കോട്, അങ്ങനെ നമ്മൾ പ്രത്യേക സാമ്പത്തിക മേഖല തുടങ്ങി.
ഉം. ചേർത്തല, അതെ. കോഴിക്കോട്.
50% ഉപയോഗിക്കണമെന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾ 100% ഉപയോഗിച്ചോളാമേ എന്ന് പറഞ്ഞു.
ഉം. ഉം.
ലേബർ നിയമങ്ങൾ വേണമെങ്കിൽ പാലിക്കണ്ട, ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിടത്ത് ലേബർ നിയമങ്ങൾ ഞങ്ങൾ പാലിച്ചുകൊള്ളാമെന്ന് പറഞ്ഞു.
ഉം.
കാര്യം ഡെവലപ്പറുടെ ചോയ്സാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു പഴയ പോലെ നിൽക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കി.
ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ സ്ഥലത്ത് യഥാർത്ഥ IT കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് കിട്ടുകയേ വേണ്ടൂ.
അതെ
അവർക്ക് മറ്റേ കച്ചവടക്കാരുടെ താല്പര്യം വേണം.
അതെ.
അവർ വന്നതുകൊണ്ടാണ് കൊരട്ടി നിറഞ്ഞത്, ചേർത്തലയിൽ ഇത്രയും.
ഉം. ചേർത്തല.
അപ്പോൾ 350 കോടി എക്സ്പോർട്ട് ഉണ്ടായിരുന്നത് VS government term കഴിയുമ്പോഴത്തേക്ക് 10,000 കോടിക്ക് മുകളിലേക്ക് വന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ അത്രയും ഇത് വന്നു.
ഹൈപ്പ് വന്നു.
അതിനനുപാതികമായിട്ട് ഇവിടെ തൊഴിൽ രംഗത്ത് ഇതുമുണ്ടായി.
ഉം.
അപ്പം നിലവിലെ സാഹചര്യത്തിൽ അതിനോടുള്ള പ്രത്യേക സാമ്പത്തിക മേഖലയോടുള്ള വിയോജിപ്പ് തുടരുമ്പോൾ തന്നെ, ശക്തമായ വിയോജിപ്പ് തുടരുമ്പോൾ തന്നെ നിലവിലെ സാഹചര്യത്തിൽ kerala ത്തിൻ്റെ വികസനം അതുകൊണ്ട് പുറകോട്ട് പോകരുത് എന്നൊരു സമീപനവും കൂടിയെടുക്കാൻ VS നിർബന്ധിതനായിരുന്നു.
ഉം. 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 ഉം.
അതില്ലായിരുന്നെങ്കിൽ VS ഈ പറഞ്ഞതുപോലെ കാലത്തിന് പറ്റിയ ആളല്ല എന്നുള്ള കാലഹരണപ്പെട്ട പുണ്യവാളൻ എന്നുള്ള ഇവരുടെ ടാഗിന് ചേരുമായിരുന്നു.
ഉം. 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 ഉം.
ഇത് പക്ഷേ ഇതേപോലെ തന്നെ തുറന്ന് VS പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അത് പറയാൻ അദ്ദേഹത്തിന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും.